Hello friends, Chempaneer Poovu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ അച്ഛമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ ചന്ദ്രോദയത്തിൽ എല്ലാവരും കൂടി. അങ്ങനെ അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ വരികയാണ്. അച്ഛമ്മയുടെ നാട്ടിലേക്ക് ആഘോഷത്തിനായിട്ടൊക്കെ ചെല്ലാൻ എല്ലാവർക്കും അസൗകര്യമാണ്. ശ്രുതിയും ശ്രുതിയും പ്രത്യേകിച്ച് അത് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വേണ്ട, ഒരാഘോഷവും വേണ്ട, ആരും ബുദ്ധിമുട്ടി അങ്ങോട്ടൊന്നും വരണ്ടാന്ന്. അപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. രേവതി പറയുകയാണ്, നമുക്ക് ഇവിടെ വെച്ച് അച്ഛമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാം, 80-ാം പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കാന്ന് പറയാം. അച്ഛമ്മ പറയുന്നുണ്ട്, അപ്പോൾ ചെറിയ രീതിയിലൊക്കെ മതിയെന്ന് പറയാം. എന്നാൽ ഒരു അടിപൊളിയായിട്ട് തന്നെ അച്ഛമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വർഷയുടെ അമ്മ മഹിമ ഗിഫ്റ്റൊക്കെ ആയിട്ട് വരികയാണ് അച്ഛമ്മയ്ക്ക്. പക്ഷേ അവിടെ വെച്ച് വലിയ ആളാവാൻ നോക്കുകയാണ് മഹിമ. രേവതിയെ കൊച്ചാക്കി സംസാരിക്കുമ്പോൾ അച്ഛമ്മ നല്ല കിട്ടിയില്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ മഹിമയ്ക്ക്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അച്ഛമ്മയുടെ പിറന്നാൾ ദിവസം എത്തുകയാണ്. എത്തുമ്പോഴേക്കും ഉടനെ രാവിലെ തന്നെ നമ്മുടെ സുധി വന്നിട്ട് ചോദിക്കുന്നുണ്ട് രവിയോട്, അത് അച്ഛമ്മയുടെ പിറന്നാളല്ലേ, എന്നിട്ട് ഇതുവരെ അച്ഛമ്മ എത്തിയില്ലല്ലോ, നമുക്ക് ആഘോഷമൊക്കെ നടത്തണ്ടേ എന്ന് ചോദിക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, എടാ അത് അമ്മ രാവിലെ വരുമെന്നാ പറഞ്ഞത്, അമ്മ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എത്തും, എന്തായാലും നമ്മൾ ഫംഗ്ഷനൊക്കെ വൈകിട്ടല്ലേ വെക്കുന്നതെന്ന് ചോദിക്കുക. രവി പറയും, ഓ അച്ഛമ്മ എത്തിയിട്ട് വേണം ഒന്ന് അടിച്ചു പൊളിക്കാൻ എന്ന് പറയുകയാണ് നമ്മുടെ സുധി രവിയോട്. അങ്ങനെ സുധിയും എല്ലാം കാത്തിരിക്കുക. എന്നാൽ നമ്മുടെ രേവതിക്ക് സച്ചിക്കുവാണെങ്കിൽ ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. അച്ഛമ്മയുടെ പിറന്നാളിൻ്റെ ഗിഫ്റ്റായിട്ട് ഒരു ചെയിനൊക്കെ വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്ന ആ സച്ചി. അപ്പോൾ രേവതിയും പറഞ്ഞു, അങ്ങനെ നമുക്ക് ചെയ്യാം, അതുകൊണ്ട് തൻ്റെ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് അച്ഛമ്മയ്ക്ക് ഒരു നല്ല ചെയിൻ വാങ്ങാന്ന്. പക്ഷെ ചെയിൻ വാങ്ങാൻ സ്വർണ്ണമായിട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് അതെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണ്, മുക്ക് പണ്ടാണെന്ന് അറിഞ്ഞ് അവർക്കത് സാധിക്കാതെ വരുന്ന വിഷമത്തിലാണ് നമ്മുടെ സച്ചിയും രേവതിയും. രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്ക് അച്ഛമ്മയ്ക്ക് ഒരു ഗിഫ്റ്റും കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, സാരില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മൾ വിചാരിച്ചല്ലോ, സാരില്ല, പണമൊന്നുമല്ല അച്ഛമ്മയ്ക്ക് വേണ്ടതാ, അച്ഛമ്മയ്ക്ക് സന്തോഷിക്കാൻ മറ്റെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുക്കൂന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ നേരത്തെ വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ, കാരണം വൈകിട്ട് അച്ഛമ്മയ്ക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുകയും ഫംഗ്ഷനൊക്കെ നടക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ആ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറയണം. അപ്പോൾ അച്ഛമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് സച്ചി പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതെ, അച്ഛമ്മയ്ക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്ക് അച്ഛമ്മ തിരിച്ചൊരു ഗിഫ്റ്റ് കൂടി കൊടുക്കുമെന്നല്ലേ പറഞ്ഞ സച്ചിയേട്ടാന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് നേരാ, അത് നമുക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, പക്ഷേ എന്തെങ്കിലും അച്ചമ്മയ്ക്ക് ഞാൻ കൊടുത്തിരിക്കും. അത് പണമൊന്നും ഒരു പ്രശ്നമല്ല. രേവതി നോക്കിക്കൂ, എനിക്ക് രാവിലെ ഒരു ഓട്ടോ ഉണ്ട്, അതിന് ഞാൻ പോവാ. പോയിട്ട് ഫംഗ്ഷൻ്റെ സമയമാകുമ്പോൾ ഞാനിവിടെ എത്തും. നമ്മൾ ഒരുമിച്ച് അച്ചമ്മയുടെ ആശീർവാദം വാങ്ങുകയും സമ്മാനം കൊടുക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ രേവതിക്ക് സന്തോഷമാവുക. നേരത്തെ വരണേ സച്ചിയേട്ടാ, എല്ലാവരും വരുന്നതിന് മുമ്പ് എത്തണേ, ഞാനിവിടെ സച്ചിയേട്ടനെ കാത്തിരിക്കൂന്നൊക്കെ രേവതിയും പറയാം. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം സച്ചിയാണെങ്കിൽ വീട്ടിലില്ല, സച്ചി ഓട്ടത്തിനാണെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. രേവതിയാണെങ്കിൽ അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, നമുക്കിവിടെയൊക്കെ ഒന്ന് എല്ലാം ഡെക്കറേറ്റ് ചെയ്യണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ആ ഡെക്കറേറ്റ് ചെയ്യണം, എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്യണം എന്ന് പറയുക. അപ്പോൾ രണ്ട് പൂജാരിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ചമ്മ വരുമ്പോഴേക്കും അച്ചമ്മയെ ആശീർവദിക്കാനും പൂജ നടത്താനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അച്ചമ്മ വന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും ഓടിച്ചെന്ന് സ്വീകരിക്കുക. രേവതിയൊക്കെയാണ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക അച്ചമ്മയെ. എന്നിട്ട് പറയുന്നുണ്ട്, ആ വാച്ചമ്മേ പിറന്നാൾ ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വർഷയും ഒക്കെ ചെല്ലുന്നുണ്ട്. ശ്രീകാന്തും എല്ലാവരും ചെന്ന് ആ ഭയങ്കര സ്നേഹത്തോട് സ്വീകരിച്ചു വരിക. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇതൊക്കെ, ഇത്രയധികം ആഘോഷമൊക്കെ വേണോ, ഒത്തിരി പേരെയൊക്കെ നീ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് രവിയോട് ചോദിക്കുമ്പോൾ രവി പറയാ, അതൊന്നും എനിക്കറിയില്ല, ഇവരെല്ലാം കൂടി അതൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്, എന്തായാലും ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ തന്നെയാണ് നടത്താൻ പോകുന്നതെന്ന് പറയാ. ചന്ദ്രയ്ക്ക് വലിയ കൂസലൊന്നുമില്ല. അപ്പോൾ അച്ചമ്മ ചോദിക്കും ചന്ദ്രയോട്, എന്താടി ചന്ദ്രേ നിനക്കൊരു കൂസലുമില്ലാത്ത എൻ്റെ പിറന്നാൾ ഇവിടെ ആഘോഷിക്കുന്നത് നിനക്കത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പം ചന്ദ്ര പറയും, ഏയ് അങ്ങനൊന്നുമില്ല അമ്മേ, എനിക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് ഇഷ്ടമാ. അമ്മ പറഞ്ഞിട്ടില്ലേ അമ്മയ്ക്ക് ഗിഫ്റ്റ് തരുന്നതിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തരുന്ന ഒരാൾക്ക് അമ്മ ഒരു വലിയ സമ്മാനം തരുമെന്ന്. അപ്പോൾ അച്ഛമ്മ പറയാ, തരുമല്ലോ, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് എനിക്ക് നിങ്ങൾ ആര് തരുന്നോ അവർക്ക് ഞാൻ അതിൻ്റെ ഇരട്ടി ഫലമുള്ളൊരു സമ്മാനം തരാൻ പോകുന്നത്, എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സമ്മാനം എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര മനസ്സിങ്ങനെ ആലോചിക്കുക, ഞാനാണെങ്കിൽ വലിയൊരു സമ്മാനമാണ് അമ്മയ്ക്ക് വേണ്ടി വാങ്ങി വച്ചിരിക്കുന്നത്, അതങ്ങോട്ട് കൊടുക്കുമ്പം അമ്മ എനിക്ക് ആ വലിയ സമ്മാനം തരും. ചിലപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ രേവതിക്ക് സച്ചിക്കോ കൊടുക്കുന്നതെന്ന്, അതായിരിക്കും ചിലപ്പോൾ അമ്മ എഴുതി തരുന്നത്. അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ 10-100 പവൻ സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ട്, ചിലപ്പോൾ അത് മുഴുവനും കൂടി ആയിരിക്കും തരുന്നത്. എന്തായാലും എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ ഇവരെ അങ്ങ് സോപ്പിട്ട് നിൽക്കാം എന്നൊക്കെ പറയാ. അപ്പോഴേക്കും വന്നിട്ട് ചന്ദ്ര വിളിക്കുന്നുണ്ട്, വാ അമ്മേ അകത്തേക്ക് വാ, അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തെല്ലാം ഒരുക്കി വെച്ചേക്കുന്നതെന്നറിയോ, വൈകുന്നേരം ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ തന്നെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്, എല്ലാവരെയും ക്ഷണിച്ച് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ദേ 2-3 ആൾക്കാർ വരും, ഒരു പൂജയും ഹോമവും ഒക്കെ നടത്തി അമ്മയെ ആശീർവദിക്കാൻ. അപ്പൊ അച്ചമ്മ പറയും, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോടാ രവി, ഞാൻ പറഞ്ഞല്ലേ ചെറിയ തോതിൽ എന്തെങ്കിലും നടത്തിയാൽ മതിയെന്ന്. അപ്പൊ രവി പറയും, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് 80 വയസ്സായില്ലേ, 80 വയസ്സെന്നൊക്കെ പറയുമ്പം ഇത്രയും കാലം ജീവിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ, അപ്പൊ അത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ.
അമ്മയുടെ മക്കളും കൊച്ചുമക്കളും എത്ര തലമുറയെ കണ്ടു. അപ്പം അച്ഛമ്മ പറയാ, ശരിയാ, എത്ര തലമുറയെ കണ്ടു, ഇനി അടുത്ത തലമുറയെ കൂടെ കണ്ടിട്ട് മരിച്ചാൽ മതിയെന്നേ ഉള്ളൂ. സച്ചിന്റെയും രേവതിയുടെയും കുഞ്ഞ്, അതുപോലെ ഇവരുടെ എല്ലാവരുടെയും ശ്രുതിയുടെയും ശ്രീകാന്തിൻ്റെയും അതുപോലെ വർഷയുടെയും എല്ലാവരുടെയും കുഞ്ഞിനെ കണ്ടിട്ട് വേണം മരിക്കാൻ എന്നിങ്ങനെ അച്ഛമ്മ പറയുമ്പം രവി പറയുന്നുണ്ട്, അമ്മ ഇപ്പം ഈ നല്ല ദിവസമായിട്ട് മരിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കാതെ നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കുക എന്ന് പറയാം. അപ്പോഴും നമ്മുടെ രേവതി അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഉടനെ അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുക, എന്താ രേവതി നീ എന്തെടുക്കുകയെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുക, ഞാൻ കുറച്ച് അടുക്കളയിലെ പണിയൊക്കെ ചെയ്യായിരുന്നു, കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, പാചകമൊക്കെ ചെയ്യാനുണ്ട്, വരുന്ന അതിഥികൾക്കൊക്കെ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുക, നീ മാത്രമേ ഉള്ളൂ ഇവിടെ ജോലി ചെയ്യാൻ, ദേ ഇവിടെ മറ്റു രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരെന്താ അടുക്കളയിൽ കയറി ജോലി ചെയ്യാത്തെ? അതുപോലെ ചന്ദ്ര ഇവിടെ ഇല്ലേ, ചന്ദ്രയ്ക്കും അടുക്കളയിൽ കയറി ജോലി ചെയ്തൊന്നും സംഭവിക്കില്ലല്ലോ, പിന്നെ നീ തന്നെ ഇവിടെ കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയാം. അപ്പൊ രേവതി പറയാം, അതൊന്നും സാരില്ല അച്ഛമ്മേ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് ചെയ്തോളാം, അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അപ്പൊ അച്ഛമ്മ പറയാം, മതി മതി, നിന്റെ ജോലിയൊക്കെ മതി, നീ പോയി ഡ്രസ്സൊക്കെ മാറി വാ, ദേ ഇപ്പൊ തിരുമേനിമാരൊക്കെ വരും പൂജയ്ക്കായിട്ട്, അതുകൊണ്ട് അതിനു മുമ്പ് നീ വന്ന് ഡ്രസ്സ് മാറ്. അപ്പൊ രേവതി പറയാം, ദേ അച്ഛമ്മേ ഈ പാത്രം കൂടി ഒന്ന് കഴുകി വെച്ചോട്ടെ. അപ്പോഴേക്കും അച്ഛമ്മ വഴക്ക് പറയാ, രേവതി നീ പോയി കുളിച്ച് ഡ്രസ്സ് മാറി വരുന്നുണ്ടോ? അപ്പോഴേക്ക് ചന്ദ്ര അങ്ങോട്ട് വരിക, രേവതി രേവതി എടി രേവതി, നിന്റെ പണിയൊക്കെ കഴിഞ്ഞോടി അടുക്കളയിലെ ജോലിയെല്ലാം നീ തീർത്തോന്ന്. അപ്പൊ അച്ഛമ്മ ഇത് കേട്ടോണ്ട് നിൽക്കുക, എന്താ ചന്ദ്ര നീ ചോദിച്ചേ, അടുക്കളയിലെ ജോലിയെല്ലാം തീർത്തോന്നോ? ഇവളെന്റെ നിന്റെ വേലക്കാരിയാണോ? നിനക്ക് അടുക്കള കയറി നോക്കിക്കൂടെ? നിനക്ക് ജോലി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, കൈക്കും കാലിനും ഒന്നും സ്വാധീനക്കുറവില്ല. അല്ലെങ്കിൽ നിന്റെ മറ്റു രണ്ട് മരുമക്കളല്ലേ, അവരെ കൊണ്ട് ചെയ്യിക്കേ. രാവിലെ മുതൽ തുടങ്ങിയതല്ലേ രേവതി മോള് അടുക്കളയിൽ കിടന്ന് ഈ പണിയെല്ലാം ചെയ്യാൻ, നിനക്കൊന്നും കണ്ണീ ചോരയില്ലേ? മോളെ രേവതി നീ പോയി കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വാ, ചെല്ല് എന്നും പറഞ്ഞ് അച്ഛമ്മ രേവതിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രേവതി ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോവുക. അങ്ങനെ രേവതിയും പോയി ഡ്രസ്സ് മാറിയിട്ട് വരിക. ആ സമയത്ത് രണ്ട് പൂജാരിമാരൊക്കെ വരികയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, ദേ അമ്മയെ ആശീർവദിക്കാൻ വേണ്ടി വന്നതാന്ന് പറയാം. അങ്ങനെ പൂജാരിമാരൊക്കെ വരുന്നു, എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, വീട്ടിലുള്ളവരെല്ലാവരും ഇരിക്കുന്നു. ആ അച്ഛമ്മയെ ആശീർവദിക്കുന്നു, എന്തൊക്കെയോ പൂജകളും മന്ത്രവും ഒക്കെ ചെല്ലുന്നു. അപ്പോൾ 80-ാം പിറന്നാളിൻ്റെ ആശംസകളൊക്കെ അവർ പറയുകയാണ്. പറയുമ്പം ആ അച്ഛമ്മ ഒരു ദക്ഷിണയൊക്കെ അവർക്ക് കൊടുക്കുകയാണ്, അവരും അനുഗ്രഹിക്കുന്നു, എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ട് ആ ഫംഗ്ഷനൊക്കെ നടക്കുക. അപ്പോൾ ആ ദക്ഷിണയൊക്കെ കൊടുത്ത് അങ്ങനെ അവർ പൂജാരിമാരങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴേക്കും അച്ഛമ്മ പറയുകയാണ്, ആ എന്തായാലും നന്നായി, എല്ലാവരും എൻ്റെ അടുത്ത് വന്നിരിക്കും, സന്തോഷമായിട്ടിരിക്കും, നമുക്കൊരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങ് ശ്രീകാന്ത് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആശീർവദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ആ എല്ലാവരോടും രവി പറയുന്നുണ്ട്, നമുക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങാമെന്ന് പറയുക. എന്നിട്ട് രവി പറയുന്നുണ്ട്, വാ ചന്ദ്രവാടി നമുക്ക് അനുഗ്രഹം വാങ്ങാമെന്ന് പറഞ്ഞ് ചന്ദ്രയെ വിളിച്ച് ചന്ദ്രയും രവിയും കൂടെ അച്ഛമ്മയുടെ കാലിൽ വീണ് ആശീർവാദം വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട്, അവരും അങ്ങനെ ചെയ്യുന്നു. ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി വന്നു ആശീർവാദം വാങ്ങുക. അച്ഛമ്മ ഇവരെല്ലാം തലയിൽ തൊട്ട് ആശീർവദിച്ചൊക്കെ വിടുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, രേവതി ചെല്ലടി എന്ന് പറയാം. അപ്പം രേവതി ഇങ്ങനെ നിന്നിട്ട് എല്ലാവരും രേവതിയെ നോക്കുമ്പോൾ രേവതി പറയാണ്, അത് സച്ചി ഏട്ടനും കൂടെ വന്നിട്ട് ഞാൻ വരാം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആശീർവാദം വാങ്ങിച്ചോളാന്ന് പറയാണ്. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, പിന്നെ ഇനി സച്ചിയും കൂടെ വന്നിട്ട് നീ ആശീർവാദം വാങ്ങാൻ നോക്കിയിരുന്നേച്ചാ മതി, നിനക്ക് ഈ ജന്മം എന്ന ആശീർവാദം വാങ്ങേണ്ടി വരികയല്ലെന്ന് പറയാ. അപ്പൊ അച്ഛമ്മ പറയാ, എടാ മിണ്ടായിരിക്കടാ, സച്ചി എൻ്റെ പേരക്കുട്ടി തന്നെയല്ലേ, അവനൊരു ഓട്ടത്തിന് പോയിരിക്കുകയല്ലേ, അവൻ തിരിച്ചു വരുമ്പം അവനും രേവതിയും കൂടെ ആശീർവാദം വാങ്ങിക്കോളും, ഞാൻ എപ്പോഴാണെങ്കിലും അവർക്ക് ആശീർവാദം കൊടുത്തോളാം എന്നങ്ങ് പറയാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാം, സച്ചി അവൻ ഇപ്പോഴാ ഓട്ടത്തിന് പോകാൻ കണ്ടത്, ഇന്ന് എന്ത് ഓട്ടത്തിനാവും പോയിരിക്കുന്നത്, ഓട്ടോന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതെങ്കിലും ബാറിലൊക്കെ പോയിരുന്ന് കുടിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിരിക്കുന്നതായിരിക്കും, അല്ലാതെ ഓട്ടം എന്തൊരു ആത്മാർത്ഥത ഇവന്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തുമാത്രം പൈസ ഉണ്ടാക്കാം. അപ്പം അച്ഛമ്മ പറയാ, എന്താ ചന്ദ്രേ നീ ഈ വൃത്തികേട് പറയുന്നത്, സച്ചിമോൻ എത്ര പ്രാവശ്യം പോയി ബാറിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടടി, ഒരു പ്രാവശ്യം ആരോ അവനെ ചതിച്ചതല്ലേ, അവൻ ഓട്ടത്തിന് പോയതായിരിക്കും, അവൻ അവൻ്റെ ജോലി ചെയ്യണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ, അല്ലാതെ പിറന്നാളെന്നും പറഞ്ഞ് അവനിവിടെ നിന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ സച്ചിമോൻ ആവശ്യമുള്ളപ്പോൾ സമയമാകുമ്പോൾ ഇവിടെ എത്തും, അല്ലാതെ ദേ അവനെ കുറിച്ച് അപവാദം പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ ചന്ദ്രേ, എൻ്റെ വായിന്ന് നീ നല്ലത് കേൾക്കും, ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയ്ക്ക് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട് അച്ചമ്മ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആകും. അപ്പം എല്ലാം ഡെക്കറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമല്ലോ. ആ സമയത്ത് എല്ലാവരും വരികയാണ് അതിഥികൾ. നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തി ദേവുവും വരുവാൻ, അതുപോലെ തന്നെ വർഷയുടെ അമ്മയും വരുന്നുണ്ട്, മഹിമ. അങ്ങനെ എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഭാമ, ചന്ദ്രയുടെ കൂട്ടുകാരി, താഴെ വന്നിട്ട് ചന്ദ്രയെ വിളിക്കുക. അന്നേരം ചന്ദ്ര ചോദിക്കുക, എന്താടി ഭാമയെന്ന് ചോദിക്കുമ്പോൾ ഇറങ്ങി ചെല്ലുമ്പോൾ വലിയൊരു TV ആണേ. TV ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എടുത്ത് പൊക്കിക്കൊണ്ട് വരാൻ മേലാതെ ഭാമ അവിടെ വച്ചിട്ട് പറയുക, ചന്ദ്ര അദ്ദേഹം ഞാൻ TV വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, നീ അത് എടുത്തോണ്ട് വാ, എനിക്ക് വയ്യ എടുത്തിട്ട് കയറി വരാമെന്ന് പറയാണ്. അപ്പം ചന്ദ്ര പറയാ, അയ്യോ ഇനി നീ എന്നാ ശരി ശ്രീകാന്ത് എടാ ചെന്നേ ഭാമാൻ്റെ ആണ്ടേ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ. അപ്പോഴേക്ക് ശ്രീകാന്ത് താഴെ ചെന്ന് നോക്കുമ്പോൾ, അയ്യോ ഇത്ര വലിയ ഗിഫ്റ്റാണോ കൊണ്ടുവന്നിരിക്കുന്നത് ഭാമാൻ്റെ? അപ്പോൾ ഭാമ പറയാ, ഏയ് ഇതെനിക്കല്ല, ചന്ദ്ര പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന അവക്ക് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹോ അമ്മയുടെ ഗിഫ്റ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ TV എടുത്ത് കൊണ്ടുവരിക. അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കുക, ആഹാ ഇത്രയും വലിയ ഗിഫ്റ്റാണോ അമ്മ അച്ചമ്മയ്ക്ക് വാങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുക ശ്രുതി. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, അതെ ഇത്രയും വലിയ ഗിഫ്റ്റാണ് വാങ്ങിയിരിക്കുന്നത്. അതെന്താ അമ്മ ഭാമാന്റിയെ കൊണ്ട് വാങ്ങിച്ചേ? അപ്പോഴേക്കും ചന്ദ്ര പറയുക, അത് ഞാൻ ഭാമയുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അവൾ വാങ്ങിച്ചോളാൻ പറഞ്ഞു, നല്ല ഓഫറിനൊക്കെ കിട്ടി, അപ്പോൾ അവളത് വാങ്ങിച്ചെന്ന് പറയാം. അപ്പോൾ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, നോക്കിയിട്ട് പറയാ, ആഹാ ഇത് കൊള്ളാമല്ലോ, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് മോശമായി പോയമ്മേന്ന് പറയാം. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, അതെന്താ മോശമായി പോയതടാ?
അല്ല, ഞങ്ങൾ പിന്നെ എന്തിനാ കടയും തുറന്നിരിക്കുന്നത്? ഞങ്ങളുടെ കടയിലും ഉണ്ടായിരുന്നല്ലോ TV ഒക്കെ, അവിടുന്ന് വാങ്ങാമായിരുന്നല്ലോ. എന്നിട്ട് അമ്മ ഭാമാൻ്റിയുടെ കൊടുത്ത് പുറത്തുള്ള കടയിൽ നിന്ന് വാങ്ങി. അതെന്തുദ്ദേശിച്ചാ അമ്മ അങ്ങനെ ചെയ്തത്? അപ്പൊ ചന്ദ്ര പറയും, ഓ അങ്ങനൊന്നുമില്ല, ഭാമയോട് ഞാൻ പറഞ്ഞത് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ആ കൊള്ളാം സർപ്രൈസ്, എന്നാലും ഞങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങാതിരുന്നത് മോശമായിപ്പോയി. അപ്പൊ ശ്രീകാന്ത് പറയാ, ആഹാ നിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയ എന്താ പണം ഇല്ലാതെ വെറുതെ തരുവോ TV എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ സുധിയൊന്നും മിണ്ടുന്നില്ല. അപ്പൊ മാമ പറയാ, എനിക്കറിയില്ല, ഇത് ഞാൻ എൻ്റെ മോനെ കൊണ്ടാ വാങ്ങിച്ചത്, അവൻ എവിടുന്നോ ഓഫർ ഉള്ളിടത്തുനിന്ന് വാങ്ങിയതാന്ന് പറയാ. അപ്പൊ അതും നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആ വലിയ TV ഒക്കെ വാരി കെട്ടി കൊണ്ടുവന്ന് വച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മ വരുന്നുണ്ട് ദേവുവായിട്ട്. അവരും ഗിഫ്റ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, മഹിമയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെയോ കുറേ പേര് വന്നിട്ടുണ്ട്. എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുക. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോൾ ബലൂണൊക്കെ ഊതിക്കെട്ടി ഡെക്കറേറ്റ് ചെയ്യാണ് നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും അതുപോലെ തന്നെ ദേവുവും കൂടിയാണ് കേട്ടോ. അവർ ഭയങ്കര വൈബാണ്, അവർ ഭയങ്കര കമ്പനിയാണ്. ദേവുവും ശ്രീകാന്തും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയൊക്കെ ചെയ്യുക. അപ്പം ദേവുവിനോട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്നെപ്പോലെയുള്ള ഇതുപോലെയുള്ള വാചകം അടിക്കുന്ന പെമ്പിള്ളേരെയൊക്കെ കെട്ടുന്ന ആണുങ്ങളുടെ അവസ്ഥ എന്താവും അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അത് നമ്മുടെ വർഷയെ കൂടെ വച്ചിട്ടാ. അപ്പൊ വർഷ പറയാ, എൻ്റെ പൊന്നു ദേവു, നീ ഇതേ ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന ഒരുതനെ കെട്ടാനൊന്നും പോയേക്കരുത്, അബദ്ധമായി പോകും കേട്ടോ. അവസാനം അബദ്ധം പറ്റിയെന്ന് നിനക്ക് തോന്നേണ്ടി വരും. അതുകൊണ്ട് ദേവു നീ ആലോചിച്ചും കണ്ടും ഒക്കെ കല്യാണം കഴിക്കണേന്ന് പറയാ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ദേവുവിനെ ഒത്തിരി കളിയാക്കുകയും ദേവു അതിന് കൗണ്ടർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ചന്ദ്രയ്ക്കും മറ്റുള്ളവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല, മഹിമയ്ക്കും ഒക്കെ. ചന്ദ്രയാണേലും ഇങ്ങനെ മനസ്സിൽ പറയാ, ഇവക്കൊരു പണിയില്ലേ, ഇവളിങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുക. അതേസമയം നമ്മുടെ ദേവും ശ്രീകാന്തും കൂടെ ബലൂൺ ഊതി കെട്ടുമൊക്കെയാണ്. അപ്പോൾ കെട്ടുന്നതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിക്കുക. തല്ല് പിടിക്കുമ്പോഴേക്കും എല്ലാവരും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷം വന്നിട്ട് എന്താ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്ര എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. അപ്പോൾ ചന്ദ്ര പറയുക, ദേവു ആ പെണ്ണ് അവളാ ശ്രീകാന്തിനോട് മിണ്ടുന്നത് വർഷയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. എങ്ങനെ ഇഷ്ടപ്പെടും? ഏത് ഭാര്യയ്ക്കാണ് ഇഷ്ടപ്പെടുന്നത്? ഭർത്താവ് വേറെ വല്ല പെണ്ണുങ്ങളുടെയും കൂടെ കിടന്നിങ്ങനെ വർത്താനം പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഓടുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്രയും അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ പെൺപിള്ളേർക്ക്? അതെങ്ങനെയാ ആ രേവതിയുടെ അനിയത്തിയല്ലേ എന്നൊക്കെ പറയാണ്. അപ്പൊ വർഷം വന്നിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് വന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം? നിങ്ങൾ രണ്ടുകൂടെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ദേവു പറയാ, അത് വർഷേച്ചി ദേ ഈ ശ്രീകാന്തേട്ടൻ ഇങ്ങനെയൊക്കെ പറയാണ്, എന്നെ കളിയാക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു അടി കൊടുത്തതാ എന്ന് പറയുമ്പോൾ, ഹോ ഹോ നീ അങ്ങനെ അടി കൊടുത്തല്ലേ, ഇപ്പം വഴക്ക് പൊട്ടുമെന്നും പറഞ്ഞ് നോക്കിയിരിക്കുക ചന്ദ്രയെ സെറ്റുമൊക്കെ. അപ്പോഴാണ് കേട്ടോ വർഷ ആ കൂടെ കൂടിയിട്ട് പറയാണ്, ദേ ഇങ്ങനല്ല ഇവനെ അടിക്കേണ്ടത്, ഇങ്ങനെ അടിക്കണ്ടേ എന്നും പറഞ്ഞ് വർഷയും ദേവും കൂടെ ശ്രീകാന്തനായിട്ട് ഓടിക്കുക. അവർ ഭയങ്കര കോമഡിയായിട്ട് ആ സീൻ അങ്ങ് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ചന്ദ്ര മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇപ്പോൾ ഒരു വഴക്കുണ്ടാകും, ദേവുവിനെ ഇവിടെ ഇറക്കി വിടും ഈ വർഷ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇപ്പം അവരെല്ലാം ഒന്നായി, ഈ കുട്ടികളുടെയൊക്കെ ഒരു കാര്യം എന്നൊക്കെ ചന്ദ്ര പറയാ. ചന്ദ്രയ്ക്ക് അതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അച്ചമ്മയ്ക്ക് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുക. രേവതിയാണെങ്കിൽ എല്ലാവർക്കും ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നു, എന്നിട്ട് എടുത്തിട്ട് പോകുന്നു ഗ്ലാസ്, ആകെ മൊത്തം പണിയാണ്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ രവി ഒരു ഗോൾഡൻ ചെയിൻ തന്നെ അച്ചമ്മയ്ക്ക് കൊടുക്കുവാണ്. അതൊക്കെ വാങ്ങി ആശീർവദിക്കുന്നുണ്ട്. ചന്ദ്രയാണെ വലിയ TV ഇതേ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാണ് ഞാൻ, വലിയ TV അമ്മയ്ക്ക് ഇത് കൊണ്ടുപോയി വെച്ച് എല്ലാം കാണാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇപ്പം തിരിച്ച് വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൂടെ കിട്ടുമെന്നുള്ള ഒരു ധാരണയിൽ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കുന്നുണ്ട് അച്ചമ്മ. അത് കഴിയുമ്പോഴേക്കും രേവതിയുടെ അമ്മയാണെങ്കിൽ സാരിയും ഒരു നല്ല പട്ട് സാരിയും കുറേ ഫ്രൂട്ട്സും എല്ലാം കൂടെ കൊടുക്കുക. അപ്പോൾ അത് വാങ്ങിയിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, ആഹാ ഇത് നല്ല സാരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെച്ച് നോക്കുക. അത് ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വെച്ച് നോക്കിയിട്ട് പറയും, നല്ല നല്ല ഒന്നാന്തര സാരി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് പറയുമ്പം രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അതെ 80-ാം പിറന്നാളിന് അമ്മയ്ക്ക് ആശീർവാദങ്ങളൊക്കെ നൽകുക, എല്ലാ ആശംസകളും നേരുക എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുക. അപ്പോഴാണ് നമ്മുടെ മഹിമ കൊണ്ടുവന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരു സ്വർണ്ണമാലയാണ് മഹിമ കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മഹിമയും കൊടുത്ത അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. ഭയങ്കര അഹങ്കാരത്തോടെയാണ് മഹിമ കൊടുക്കുന്നത്. കാരണം മഹിമ ഗോൾഡൻ ചെയിൻ അല്ലേ കൊടുക്കുന്നത്. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടി ഒരു വർഷയാണെങ്കിൽ ഒരു മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ്, നല്ല അടിപൊളി മോഡൽ ഫോണാണ്, അച്ചമ്മയ്ക്ക് ഇത് കൊണ്ടുപോയാൽ എല്ലാ കാര്യങ്ങളും ദേ ഇതിലിരുന്ന് കാണാം എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എനിക്കിതൊന്നും ഉപയോഗിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയാണ്, അതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം, ഇതൊരു അടിപൊളി ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും അച്ചമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. നമ്മുടെ ശ്രുതിയൊക്കെ സ്വർണം തന്നെ കൊടുക്കുക. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് സച്ചി വന്നിട്ടില്ലല്ലോ. രേവതി തെരു തെരെ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്, സച്ചിയേട്ടൻ വരുന്നുണ്ടോ, ഇത്രയും നേരമായിട്ട് കാണുന്നില്ല, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എടി രേവതി നിനക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാനില്ലേന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല സച്ചിയേട്ടൻ ഇതുവരെ വന്നില്ല, വിളിച്ചിട്ടാണെ ഫോൺ എടുക്കുന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാ, ആ അവനിനി വിളിച്ചാൽ ഫോണൊന്നും എടുക്കുകയൊന്നുമില്ല, അല്ലേലും അവന് ഗിഫ്റ്റ് കൊടുക്കാനൊന്നും ഇല്ലായിരിക്കും, അതുകൊണ്ട് അവൻ ഈ ചടങ്ങിൽ നിന്ന് അങ്ങ് മാറി നിന്നതാ, മനഃപൂർവ്വം അവൻ മാറി നിന്നത് തന്നെയാ, അവനിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന് പറയാം. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, അവൻ അതിനൊക്കെ മുമ്പ് വരുവടാ, അവൻ്റെ കൊച്ചുമോനവൻ, അവൻ നേരത്തെ വരും എന്ന് പറയാണ്. അപ്പം മനഃപൂർവ്വം രേവതിയോട് ചെന്നിട്ട് മഹിമയൊന്ന് ഉടക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുക, രേവതി സച്ചി എവിടെ പോയതാ, ഇതുവരെ സച്ചിയെ കണ്ടില്ലല്ലോ, എന്ത് പറ്റി സച്ചിക്കെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാ, അത് സച്ചിയേട്ടൻ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, അതിന് പോയതാ, ഇപ്പൊ വരും സച്ചിയേട്ടൻ, ചടങ്ങാകുമ്പോഴേക്കും വരുമെന്നാ പറഞ്ഞതെന്ന് പറയാ. ഉടനെ തന്നെ മഹിമ പറയും, ഓഹോ സച്ചിയേട്ടൻ ഓട്ടത്തിന് പോയിരിക്കുകയാണല്ലേ? ഇങ്ങനെ എന്നും ഓട്ടത്തിന് പോയാൽ സച്ചി കുറെ പണം ഉണ്ടാക്കുമല്ലോ. ദേ ഇപ്പൊ എല്ലാവരും ഇവിടെ ലീവ് എടുത്ത് നിന്ന് അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുക. ഞങ്ങളെയൊക്കെ ക്ഷണിച്ച് വരുത്തുകയും ചെയ്തു. എന്നിട്ട് സച്ചി ഓട്ടത്തിന് പോയിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓടിയാ കുറേ സ്വർണം വാങ്ങി തരുമല്ലോ നിനക്ക്. ഇത്രയൊക്കെ ഓടി പണം ഉണ്ടാക്കിയിട്ടും നിന്റെ കഴുത്തിലേക്ക് ഒരു സ്വർണ്ണമാല പോലും വാങ്ങിത്തരാൻ നിനക്ക് സച്ചിക്ക് പറ്റിയില്ലല്ലോ. നീ ഇപ്പോഴും ഗോൾഡ് പ്ലേറ്റഡ് മാലയല്ലേ ഇട്ടിരിക്കുന്നത്, സ്വർണ്ണമൊന്നും അല്ലല്ലോ. പിന്നെ ഈ പണമെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാ എന്ന് രേവതിയോട് ചോദിക്കുമ്പോൾ രേവതി ഒന്നും മിണ്ടാതെ കുനിഞ്ഞു നിൽക്കുക. അപ്പൊ ഇത് അച്ചമ്മ കേൾക്കുകയാണ്. അച്ചമ്മയ്ക്ക് അങ്ങ് വല്ലാതാകും. അച്ചമ്മ പറയാ, മഹിമേ എന്താ പ്രശ്നം? എന്താ സച്ചി ഓട്ടത്തിന് പോയതാണോ മഹിമയുടെ പ്രശ്നം? അവര് ജോലി ചെയ്താ ജീവിക്കുന്നത്, അവനവന്റെ ജോലിക്ക് പോയി. ഇനിയിപ്പോ രേവതിയുടെ കഴുത്തില് സ്വർണ്ണമാല ഇല്ലാത്തതാണോ മഹിമയുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. രേവതി സ്വർണമോ അല്ലെങ്കിൽ മുക്കോ എന്തിട്ടാലും വർഷയുടെ അമ്മയ്ക്ക് എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ലല്ലോ. രേവതി മോളുടെ മനസ്സ് തനി തങ്കമാണ്. അവർക്ക് സ്വർണത്തിലൊന്നും അല്ല, ഇടുന്ന ആഭരണത്തിലും അല്ല. രേവതി മോൾക്ക് വേണ്ട ആഭരണമൊക്കെ ഇവിടുത്തെ അലമാരിയിൽ ഇരിപ്പുണ്ട്. എന്നിട്ടും അവൾ അത് ഇടുന്നില്ലെന്നേ ഉള്ളൂ. സ്വന്തമായിട്ട് പണം ഉണ്ടാക്കി അവർ വാങ്ങും ഇതൊക്കെ. അതിനുവേണ്ടി തന്നെയാ സച്ചി കഷ്ടപ്പെടുന്നത്. അതൊന്നും ചോദിച്ച് മഹിമ അവളെ കളിയാക്കേണ്ട കാര്യമില്ല. നിങ്ങളെപ്പോലെ പണക്കാരൊന്നും അല്ലെങ്കിലും ആത്മാഭിമാനം ഉള്ളവരാ രേവതി. അവൾ എന്തിട്ടാലും മഹിമയ്ക്കെന്താ? ഇവിടെ വന്ന് ഇങ്ങനെ മോശം വർത്തമാനം പറയാനാണോ മഹിമ ഇങ്ങോട്ട് വന്നത്? അത് കേൾക്കുമ്പോൾ വർഷ പറയാ, അതെ അമ്മേ ഒന്ന് മിണ്ടാതിരിക്കമ്മേ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? രേവതി ചേച്ചി സ്വർണമോ ഗോൾഡ് പ്ലേറ്റഡോ എന്തെങ്കിലും ഇട്ടെന്ന് വെച്ചാൽ അമ്മയ്ക്കെന്താ? രേവതി ചേച്ചിയോട് ഇങ്ങനെ മോശമായിട്ടാണോ അമ്മ സംസാരിക്കേണ്ടത്? എന്ത് മാല ഇട്ടാലും അമ്മയ്ക്കൊന്നുമില്ലല്ലോ. അമ്മ ഇങ്ങോട്ട് വാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ എന്നും പറഞ്ഞ് വർഷ മഹിമയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അച്ഛമ്മയാണെ നല്ല കുറുക്ക് കൊള്ളുന്ന മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.